നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
വിശ്വാസം അതല്ലേ എല്ലാം. ദേശീയ ഗെയിംസ് തീരുമാനിച്ച സമയത്ത് നടക്കുമെന്ന് അവലോകന സമിതി. ഒരുക്കങ്ങളിൽ തൃപ്തി, നടത്തിപ്പിൽ ആശങ്കയില്ല. അവശേഷിക്കുന്ന ജോലികൾ ഗെയിംസിന് മുൻപ് പൂർത്തിയാക്കും. പോരായ്മകൾ പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉപകരണങ്ങൾ നിശ്ചയിച്ച തീയതിയിൽ എത്തും. ജനുവരി മുപ്പത്തൊന്നിന് ഗെയിംസ് നടക്കുമെന്ന ശുഭപ്രതീക്ഷയുമായി അവലോകന സമിതിയും ഒളിമ്പിക് അസോസിയേഷനും. ഒരു മുഴം നീട്ടിയെറിഞ്ഞ് പന്ന്യൻ. വിവാദ വിഷയങ്ങളിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ. ബാർക്കോഴയിൽ വീണ്ടും കോടതിയെ സമീപിക്കും. തെളിവ് ഇല്ലാതാക്കാനുള്ള ശ്രമം അനുവദിക്കില്ല. ജിജി തോംസണെ ചീഫ് സെക്രട്ടറിയാക്കുന്നത് അഴിമതിക്കാരെ സംരക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമെന്നും പന്ന്യൻ. ആരോപണങ്ങൾ സി പി ഐ ജില്ലാ സമ്മേളനങ്ങൾ നാളെ തുടങ്ങാനിരിക്കെ ഇനി സംസ്ഥാന സെക്രട്ടറിയാകാനില്ലെന്നും പന്ന്യൻ. അനുമതിയുടെ വിവാദത്തിൽ രാജിബഹളം. വിവാദ ചിത്രത്തിന് അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ അനുമതിയിൽ പ്രതിഷേധിച്ച് സെൻസർ ബോർഡിൽ കൂട്ടരാജി. രാജി പ്രഖ്യാപിച്ചത് കേന്ദ്ര സെൻസർ ബോർഡ് അധ്യക്ഷ ലീല സാംസണും ബോർഡ് അംഗം ഇറ ഭാസ്കറും. രാജിബഹളം ഹരിയാന ആൾദൈവം ഗുർമിത് റാം റഹീം സിംഗ് മുഖ്യവേഷം അഭിനയിച്ച മെസഞ്ചർ ഓഫ് ഗോഡ് എന്ന ചിത്രത്തിന് അനുമതി നൽകിയതിൽ പ്രതിഷേധിച്ച്. സിനിമയ്ക്ക് അവതരണാനുമതി നൽകിയതിൽ സർക്കാർ ഇടപെടലില്ലെന്ന് കേന്ദ്രമന്ത്രി രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. തരൂരിനെ പിടിക്കാനുറച്ച് ഡൽഹി പോലീസ്. ഡൽഹിയിലെത്തിയാലുടൻ ശശി തരൂരിനെ ചോദ്യം ചെയ്യുമെന്ന് ഡൽഹി പോലീസ് മേധാവി ബി എസ് ബസി. കൊൽക്കത്തയിലെ സാഹിത്യ സമ്മേളനത്തിൽ തരൂർ നടത്തിയ മോദി അനുകൂല പരാമർശത്തിൽ കോൺഗ്രസിന് കടുത്ത പ്രതിഷേധം. സുനന്ദയുടെ ആന്തരാവയവ സാമ്പിളുകൾ അമേരിക്കയിലേക്ക് അയച്ചെന്ന് ഡൽഹി പോലീസ്. തരൂരും സുനന്ദയും വിമാനയാത്രയ്ക്കിടെ വഴക്കിട്ടതായി എയർ ഇന്ത്യ ജീവനക്കാരുടെ മൊഴി.
Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.